ഹായ് കൂട്ടുകാരെ, welcome to Kids Craft Malayalam with me Ananya. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു പട്ടിക്കുട്ടീനെയാണ്. പട്ടിക്കുട്ടിക്ക് വേണ്ട ആവശ്യ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു സ്ക്വയർ ഷേപ്പിൽ കട്ട് ചെയ്ത ഒരു കളർ പേപ്പർ, ബ്ലാക്ക് സ്കെച്ച്, ഇത്രയും മാത്രം മതി. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം നമ്മൾ ഈ സ്ക്വയർ ഷീറ്റ് പകുതി, അതായത് പകുതി എന്ന് പറയുമ്പോൾ ട്രയാങ്കിൾ ഷേപ്പിൽ മടക്കണം. ട്രയാങ്കിൾ ഷേപ്പിൽ നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ ട്രയാങ്കിൾ ഷേപ്പിൽ മടക്കണം. ഇനി ഇപ്പം ഈ കോർണർ ഈ കോർണറിൽ വരുന്ന വിധം ചെയ്യണം. അതും ചെയ്ത് വരുമ്പോൾ ഒരു ട്രയാങ്കിൾ പോലെ വരും. ഇവിടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം, അപ്പോൾ അവിടെ ലൈൻ വരും. ഓക്കെ, നമുക്കത് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തു. ഇനി ഈ ഒരു പാർട്ട് വരയുടെ അടുത്ത് തന്നെ, പക്ഷെ ഇങ്ങനെ വരയോട് ചേർത്തല്ല, വരയോട് ചേർക്കാതെ ഇത് മടക്കുന്ന പട്ടിയുടെ ചെവിക്ക് വേണ്ടിയാണ്, പട്ടിക്കുട്ടിയുടെ ചെവിക്ക് വേണ്ടിയാണ്. ഇപ്പുറത്തതും അതുപോലെ തന്നെ കുറച്ച് ഡിസ്റ്റൻസ് ഇട്ട്, വരയിൽ നിന്ന് ഇച്ചിരി ഡിസ്റ്റൻസ് ഇട്ട് മടക്കണം. ഇനി നേരെ ബാക്ക് സൈഡ് എടുത്തിട്ട് ഈ കോർണർ, ഈ തുമ്പ് ഇതുപോലെ ഇപ്പൊ ഇത് രണ്ട് പീസാണ്. അപ്പൊ ഈ രണ്ട് തുമ്പും ഇച്ചിരി മടക്കിയാൽ മതി. അപ്പൊ ഈ തുമ്പ് ഭാഗം രണ്ട് പീസുണ്ട്, അപ്പോൾ രണ്ട് ലെയർ ഉണ്ട്. അപ്പൊ ഇച്ചിരി ഭാഗം ഒന്ന് മടക്കണം, കാണാൻ പറ്റുമല്ലോ. മടക്കി, നമ്മൾ ഇച്ചിരി ഭാഗം എടുത്ത് മടക്കി. ഇനി അതുപോലെ തന്നെ മുകൾ ഭാഗത്ത് നേരെ തന്നെ ഇതുപോലെ, നേരെ അല്ല എന്നറിയ ഈ തുമ്പ് ഇവിടെ ഒരു വര കാണാൻ പറ്റുമല്ലോ. ഈ വരയിൽ ഇപ്പൊ ഈ വര ഇങ്ങനെ മടക്കാം, ചെറുതായിട്ട് മടക്കിയാൽ മതി. അപ്പോൾ നമ്മുടെ പട്ടിക്കുട്ടിയുടെ ഫസ്റ്റ് സ്റ്റേജ് ഏകദേശം പേപ്പർ വർക്ക് കഴിഞ്ഞു. ഇനി നമുക്ക് ഡ്രോയിങ് പരിപാടിയാണ്. അതിന് ആദ്യം നമുക്ക് പട്ടിക്കുട്ടിയുടെ കണ്ണ് വരച്ചെടുക്കാം. നമ്മൾ പട്ടിക്കുട്ടി റെഡിയാണ്. അതുപോലെ തന്നെ ഞാൻ 2-3 പട്ടിക്കുട്ടികൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ അതാണ്ടേ നല്ല ക്യൂട്ട് മൂന്നാല് പട്ടിക്കുട്ടികൾ ഉണ്ടാക്കി. അപ്പോൾ നമ്മളൊരു പട്ടിക്കുട്ടിയെ ഉണ്ടാക്കിയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതെന്ന് കൂട്ടുകാർക്ക് ഇപ്പൊ മനസ്സിലായല്ലോ. അപ്പോൾ കൂട്ടുകാർ ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മാത്രമല്ല വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഒരു പൊളിയായിട്ടോട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോഴത്തേക്കും ടാറ്റാ.